എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റായിട്ടൊരു ഗോതമ്പ് ദോശയാണ്. ഞാനിവിടെ 3/4 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ 1 കപ്പ് നല്ല വെള്ളമാണ് ചേർക്കുന്നത്. അങ്ങനെ അടച്ചു വെച്ച് 2 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നുറുക്ക് ഗോതമ്പ് പച്ചരിയുമൊക്കെ നല്ലതുപോലെ ദാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആ വെള്ളം അങ്ങനെ ചേർക്കുന്നുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഈ നുറുക്ക് ഗോതമ്പിന് പകരം നമുക്ക് സാധാരണ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന ഗോതമ്പ് യൂസ് ചെയ്യാൻ പറ്റും. ആ ഗോതമ്പ് കുതിർക്കാനായിട്ട് കുറച്ച് തിളച്ച വെള്ളത്തിലിടുന്നതായിരിക്കും നല്ലത്. ദാ ഇവിടെ ഞാൻ 2 സ്പൂണ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ദാ ഇതുപോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ 1 കപ്പ് വെള്ളത്തിലാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. സാധാരണ നമ്മുടേതായി ഈ ദോശമാവിന്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. ഇതാ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. കുറച്ച് പഴകിയ ദോശക്കല്ലാണ് കേട്ടോ. അങ്ങനെ ഒരു തവി മാവ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഒരു 1/4 സ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ക്രിസ്പി ആയിട്ടാണ് ദോശ വേണമെങ്കിൽ നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. നമ്മളുടെ ദോശ താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾക്ക് ബാക്കിയുള്ള ദോശയും കൂടെ ചുട്ടെടുക്കാം. ഞാൻ ഈ എടുത്തിരിക്കുന്ന അളവ് 2 പേർക്ക് കഴിക്കാൻ പറ്റുന്നതിലാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. ഇതിന്റെ കൂടെ കഴിക്കാൻ ടൊമാറ്റോ ചട്നിയോ തേങ്ങാ ചമ്മന്തിയോ എന്ത് വേണേലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മളുടെ കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന ബോംബെ ചട്നിയാണ്. നല്ല കോമ്പിനേഷനാണ് ഇത്. നമ്മളുടെ പൊട്ടറ്റോ കറി പോലെ പൊട്ടറ്റോ ഇല്ലാണ്ടൊരു പൊട്ടറ്റോ കറിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.